Kaloor സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന തൃക്കാക്കര uma thomas എം എൽ എയുടെ ആരോഗ്യനിലയിൽ നേരിയ തോതിൽ പുരോഗതി ഉണ്ടായിരിക്കുന്നു. ഇന്ന് കണ്ണു തുറന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ മെഡിക്കൽ ബോർഡ് ചേർന്ന് തുടർ സാഹചര്യം തീരുമാനിക്കും. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ കഴിയുമോ എന്ന് മെഡിക്കൽ സംഘം ഇപ്പോൾ നിരീക്ഷിച്ചു വരികയാണ്. തലച്ചോറിനുണ്ടായ ക്ഷതവും ശ്വാസകോശത്തിനുണ്ടായ പരിക്കും ഗുരുതരമായതിനാൽ അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് ഡോക്ടർമാർ ഇന്നലെ പ്രതികരിച്ചത്. ശ്വാസകോശമടക്കമുള്ള മറ്റ് ആന്തരികാവയവങ്ങൾ സുഖം പ്രാപിക്കുന്ന മുറയ്ക്ക് തലച്ചോറിലെ പരിക്ക് കുറയൂ എന്നതിനാൽ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സമയമെടുക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ശ്വാസകോശത്തിലെ അണുബാധ മാറാൻ ആന്റിബയോട്ടിക്കുകൾ അടക്കമുള്ള ചികിത്സയാണ് നിലവിൽ തുടരുന്നത്. മെഡിക്കൽ ബോർഡ് ചേർന്ന ശേഷം അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കും. ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുകയാണെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിൽ ഡോക്ടർമാർ ഇന്ന് തീരുമാനമെടുത്തേക്കും. അതീവ ഗുരുതരാവസ്ഥയിൽ അല്ലെങ്കിലും uma thomas ഇതുവരെ അപകടാവസ്ഥ തരണം ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം uma thomas എം എൽ എക്ക് അപകടം സംഭവിച്ച വേദിയിലെ സുരക്ഷാ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് സംയുക്ത പരിശോധനാ റിപ്പോർട്ട്. സുരക്ഷയ്ക്ക് പുറമെ വേദിക്ക് സമീപം അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ വൈദ്യസഹായം ഉണ്ടായിരുന്നില്ല. പരിശീലനം ലഭിക്കാത്തവരാണ് ഉമാ തോമസിനെ ആംബുലൻസിലേക്ക് മാറ്റിയത്. വി ഐ പി സ്റ്റേജിന് അടുത്തായി ആംബുലൻസ് ഇല്ലാതിരുന്നത് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകി. താൽക്കാലികമായി നിർമ്മിച്ച വേദിക്ക് ആവശ്യമായ ബലം ഉണ്ടായിരുന്നില്ല എന്നും സംഘാടകർക്ക് സംഭവിച്ചത് ഗുരുതരമായ പിഴവാണെന്നും കണ്ടെത്തി. പോലീസും അഗ്നിരക്ഷാ സേനയും പൊതുമരാമത്ത് വകുപ്പും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ചത്. അതേസമയം സുരക്ഷാ വീഴ്ചയിൽ പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ സിഇഒ ഷമീർ അബ്ദുറഹീം അറസ്റ്റിലായി. എം എൽ എ അപകടത്തിൽപ്പെടാൻ ഇടയാക്കിയ പരിപാടി സംഘടിപ്പിച്ചത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്നാണ് ജി സി ഡി എയുടെയും കണ്ടെത്തൽ. സ്റ്റേജ് കെട്ടാൻ അനുമതി നൽകിയിരുന്നില്ലെന്ന് ജി സി ഡി എ അറിയിച്ചു. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണം എന്ന കരാർ ലംഘിച്ചാണ് സംഘാടകർ പരിപാടി നടത്തിയതെന്ന് G C D A chairman K Chandran Pillai പറഞ്ഞു. ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിക്കുക എന്ന പ്രാഥമിക സുരക്ഷ പോലും സംഘാടകർ സ്വീകരിച്ചില്ലെന്ന് ഫയർഫോഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. അപകടസ്ഥലത്ത് ജി സി ഡി എ എഞ്ചിനീയർമാരും ഫോറൻസിക് വിദഗ്ധരും പോലീസും പരിശോധന നടത്തി. എന്തായാലും uma thomas കണ്ണു തുറന്നു എന്ന ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് ദിവസമായി ആരോഗ്യത്തിൽ നേരിയ നിലയിൽ പോലും പുരോഗതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു.